നമസ്കാരം. പ്രിയപ്പെട്ട രാധാലക്ഷ്മി ആന്റി, എൻ്റെ ഗുരുസ്ഥാനീയനായ ബൈജു സാർ, ചന്ദ്രശേഖർ, സഞ്ജീവ്, കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. സമയപരിമിതി കാരണം ഞാൻ വളരെ ചുരുക്കി സംസാരിക്കുന്നുള്ളൂ. കുഞ്ഞികൃഷ്ണേട്ടൻ എനിക്ക് ആദ്യം തന്നെ നല്ലൊരു പണി തന്നു. അരപ്പട്ട കെട്ടി ഗ്രാമത്തെക്കുറിച്ച് ഞങ്ങൾ രാത്രി സംസാരിച്ചിരുന്നു. അതുകൊണ്ട് പുള്ളി അതിനെക്കുറിച്ച് പറയും. ഇപ്പൊ എല്ലാവരും അറിയാം, എൻ്റെ സബ്ജക്റ്റ് തന്നെ അതാണ്. പക്ഷെ അതിനു മുമ്പ് ഈ ഗന്ധർവൻ എന്ന് പറയുന്ന വളരെ കാൽപ്പനികമായ വിശേഷണത്തോടെ മലയാളികൾ എപ്പോഴും പരിഗണിക്കുന്ന രണ്ടാൾക്കാരേ ഉള്ളൂ. അതിൽ ആദ്യത്തെ ആള് യേശുദാസാണ്, രണ്ടാമത്തെ ആള് പത്മരാജനാണ്. യേശുദാസിനെ നമുക്ക് അങ്ങനെ തന്നെ കാണാം, അദ്ദേഹത്തിന്റെ ശബ്ദത്തിന്റെ ഒരു സവിശേഷതയുമെല്ലാം. പക്ഷെ പത്മരാജൻ ഒരു ഗന്ധർവനൊന്നുമല്ല, is A political person. ഞാൻ ഗന്ധർവൻ എന്നൊരു സിനിമ എടുത്തുകൊണ്ട് മാത്രം അങ്ങനെ പേര് വന്നു പോയ ഒരാളാണ്. അദ്ദേഹത്തിന്റെ എൻറ്റയർ ഫിൽമോഗ്രാഫി, ലിറ്ററേച്ചർ എല്ലാം എടുത്തു നോക്കിയാൽ മൂപ്പര് ഗന്ധർവനെയല്ല, വളരെ പരുക്കനായ ഒരു മനുഷ്യൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ ആലപ്പുഴ എന്ന് പറയുന്ന ചെറുകഥയുണ്ട് അല്ലേ? അത് വായിച്ചാൽ തന്നെ മനസ്സിലാവും ഇല്ലേ പ്രതിയോട്ട? ആ അത് വായിച്ചാൽ മതി. ആദ്യകാലത്ത് ഇതില്ല കുഞ്ഞ് എന്ന് പറഞ്ഞു. എവിടെയാണ് അദ്ദേഹത്തിന്റെ റൊമാൻറ്റിസിസം ഉള്ളത്? പെരുവഴിയമ്പലത്തിൽ എവിടെയാണ് റൊമാൻസ് ഉള്ളത്? അദ്ദേഹം ആദ്യം സംവിധാനം ചെയ്ത മൂന്ന് സിനിമകളിലും റൊമാൻസേ ഇല്ല. കള്ളൻ പവിത്രൻ എന്ന് പറയുന്ന സിനിമയുടെ അവസാനം എഴുതി കാണിക്കുന്നുണ്ട്, മുഴുവനായിട്ട് ശരിയാവുന്നില്ല. സുന്ദരിയും സുശീലയുമായുള്ള സുശീലയുമായ ഭാര്യ വീട്ടിലുള്ളപ്പോൾ കണ്ണി കണ്ട ലവളുമാരുടെ എല്ലാം പിന്നാലെ നടക്കുന്ന എല്ലാ ലവന്മാരുടെയും ലവർക്കും വേണ്ടി ആ അങ്ങനെയാണ് എഴുതി കാണിച്ചത്. അപ്പൊ ഇത് കഴിഞ്ഞ ഉടനെ ഞാൻ കേട്ടൊരു കഥയാണ്, പത്രക്കാരൊക്കെ വന്ന് ചോദിച്ചത് എന്താ അങ്ങനെ എഴുതി കാണിച്ചത്? ഇവിടെ ഈ എന്റെ ഈ സിനിമകളിലൊന്നും വലിയ മെസ്സേജസ് ഒന്നും ഇല്ല എന്നൊരു പരാതി ഉള്ളു, അവർ എഴുതി കാണിച്ചതെന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു മനുഷ്യനാണ് പുള്ളി. അച്ഛൻ കുഞ്ഞിനെ കണ്ടെത്തുന്ന ഒരു കഥ ഇവിടെ, അച്ഛൻ കുഞ്ഞെന്ന് പറഞ്ഞ കഥ ഈ ഈ നടൻ ഇതിനെക്കുറിച്ച് പപ്പൻ, അതായത് എന്റെ സുഹൃത്തായ പപ്പൻ, അദ്ദേഹത്തിന്റെ മകൻ, ഞാൻ അദ്ദേഹത്തിന്റെ തിരക്കഥയിലാണ് ആദ്യത്തെ സിനിമ സംവിധാനം ചെയ്തത്, ഓഗസ്റ്റ് ക്ലബ്, അദ്ദേഹം എഴുതിയ ആദ്യ തിരക്കഥ അതാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് പറയും. ഞാനത് പപ്പനെ കൊണ്ട് വെറുതെ പറയും, ഞങ്ങൾ കാണുമ്പോഴൊക്കെ പറയുന്ന രീതി ഭയങ്കര രസമാണ്. പപ്പൻ ചെറിയ കുട്ടിയാണ് ആ സമയത്ത്. ഒരു ദിവസം രാവിലെ അങ്ങനെയാണ് പറയാ, കഥയിൽ മുട്ട് കേൾക്കുന്നു, തുറന്നു നോക്കുമ്പോ ഒരു ഭീകരനായ ഒരു മനുഷ്യൻ മുമ്പിൽ നിൽക്കുന്നു. പപ്പനെ ഓടിച്ചെന്ന് അച്ഛാ പറഞ്ഞപ്പോ വന്നപ്പോ ഈ ഇയാൾ പറഞ്ഞങ്ങനെ, കോട്ടയത്ത് നിന്ന് വരുവാ, കറിയാച്ചൻ വന്നിട്ടാ പറഞ്ഞിട്ടാ. പിന്നെ ഇതാണ് ഈ അച്ഛൻ കുഞ്ഞ്, അതായത് കറിയാച്ചൻ എന്ന് പറഞ്ഞ പ്രേമപ്രകാശാണ് പിന്നെ ഇത് കണ്ടോടൻ തന്നെ പത്മരാജൻ ഫോൺ എടുത്തിട്ട് ഭരതനെ വിളിച്ചു പറഞ്ഞു അത്രേ, നമ്മുടെ ആളെ കിട്ടിയത് ക്യാരക്ടറിനെ. This is how you know people realise characters. അപ്പൊ അങ്ങനെ ആ സിനിമയെ കണ്ട് നമ്മൾ ഞെട്ടിപ്പോകും. അതിനകത്ത് വേറൊരു കഥ കൂടിയുണ്ട്, അതുകൂടി ഞാൻ പറഞ്ഞേക്കാം. അപ്പൊ അതിനകത്തൊരു അസാമാന്യമായ ഒരു സംഘടന രംഗം നടക്കുകയാണ് ബാലൻ കെ നായരും അച്ഛൻ കുഞ്ഞും തമ്മിൽ. ബാലൻ കെ നായരാണെങ്കിൽ ആ സമയത്ത് ഓപ്പോൾ എന്ന സിനിമയിൽ അഭിനയിച്ച് മികച്ച നടനുള്ള ദേശീയ അവാർഡൊക്കെ വാങ്ങിച്ചു വന്നതിന്റെ അഹങ്കാരത്തിലാണ്. അപ്പൊ സ്റ്റണ്ട് സീക്വൻസ് നടന്നു. ഒരു റൗണ്ട് അടി കഴിഞ്ഞപ്പോ അച്ഛൻ കുഞ്ഞ് വന്നിട്ട് കംപ്ലൈന്റ് പറഞ്ഞു ഈ ഭരതനോടും പത്മരാജനോടും, സാറേ സഹിക്കാൻ പറ്റുന്നില്ല, നല്ല അടി അടിക്കുന്നത്, ഒറിജിനൽ അടി അടിക്കുന്നത്. അപ്പൊ തന്നെ പറഞ്ഞു രണ്ടുപേരും കൂടി നീ തിരിച്ചു അടിച്ചോ പറഞ്ഞു. അടുത്ത റൗണ്ട് അടി തുടങ്ങിയപ്പോ ഭയങ്കര നിലവിളിയൊക്കെ അമ്മേ പറഞ്ഞിട്ട് ബാലൻ കെ നായർ കയറി. കാരണം ഇയാള് മറ്റേ കോട്ടയത്ത് കോട്ടയ മനുഷ്യനാണല്ലോ, ഭയങ്കര കുറച്ച് ശരിയൊക്കെ. അപ്പൊ ഇതൊക്കെയായിരുന്നു ഇവരുടെ ഒരു സിനിമ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ ഇപ്പൊ വളരെ സംക്ഷിപ്തമായിട്ട് അവസാനിക്കും, കാരണം we don't have much time. ഈ നമ്മളെല്ലാവരും വീട്ടിൽ അടച്ചിരിക്കുന്ന സമയത്ത് ഒരു ചലഞ്ച് ഉണ്ടായി. നമ്മളിങ്ങനെ ബുക്ക് ചലഞ്ച്, സിനിമ ചലഞ്ച് എന്നൊക്കെ പറയും. അപ്പൊ അക്കാലത്ത് ഞാൻ തിരഞ്ഞെടുത്ത ഒരു സിനിമ അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിലായിരുന്നു. അതിന് കാരണമുണ്ട്. കാരണം എൺപത്തി ആറില്, അതായത് ബാബരി മസ്ജിദ് സംഭവിക്കുന്നതിന് മുൻപ് ചെയ്തൊരു സിനിമയാണ്. നന്മകളാൽ സമൃദ്ധം എന്ന് പറയപ്പെടുന്ന നാട്ടിൻ പുറങ്ങളിൽ നിന്ന് ഉറഞ്ഞുകൂടുന്ന വർഗീയ വിശ്വ ദ്വേഷത്തെക്കുറിച്ച്, അതിന്റെ വിഷത്തെക്കുറിച്ച്, ചോരക്കൊതിയെക്കുറിച്ച്, സ്ത്രീകളോടുള്ള ആസക്തിയെക്കുറിച്ച് ഒക്കെ വളരെ സൂക്ഷ്മമായി പറഞ്ഞ ഒരു സിനിമയായിട്ടാണ് അരപ്പട്ട ഗ്രാമ കെട്ടിയ ഗ്രാമത്തെ ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ പ്രോഫറ്റിക്കായ പ്രവ പ്രവചന സ്വഭാവമുള്ള ഒരു സിനിമ. അപ്പൊ എന്റെ അപ്പൊ അക്കാലത്ത് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എൻ്റെ ഒരു വനിതാ സുഹൃത്ത്, ഞാൻ ഈ സിനിമയെ കുറിച്ചാണ് എഴുതാൻ പോകുന്നത്, ഞാൻ ചുമ്മാ ഫോൺ ചെയ്ത് പറഞ്ഞപ്പോ പറഞ്ഞു, ആ സ്ത്രീ പറഞ്ഞൊരു ഡയലോഗാണ്, ഓ നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ ആ സിനിമ കണ്ടു, അരപ്പട്ട കെട്ടിയ ആണുങ്ങളും അരകൊണ്ട് ജീവിക്കുന്ന പെണ്ണുങ്ങളും. Then I said it's a provocative statement എന്ന് പറഞ്ഞു. അരകൊണ്ട് ജീവിക്കുന്നു. അപ്പൊ അവരോട് നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അത് എഴുതാൻ പറഞ്ഞു. ഞാൻ എഴുതി. അപ്പോ ഈ നേരത്തെ അത് ബൈജുവേട്ടൻ കുറെ കാര്യമായിട്ട് പറഞ്ഞു. അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു ഓൾട്ടർക്കേഷന്റെ പേരിലല്ല അവർക്ക്. സത്യജിത് റേയുടെ ഒരു പ്രസിദ്ധമായ സിനിമയുണ്ട് അരണ്യർ ദിൻ രാത്രി. ഏതാണ്ട് അതിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അതിനകത്ത് ചോരത്തിളപ്പുള്ള മൂന്നാല് ചെറുപ്പക്കാര് കൊൽക്കത്ത നഗരത്തിൽ നിന്ന് ഒരു നാട്ടുപുറത്തേക്ക് പോവാണ്, ഒരു വനപ്രദേശത്തേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് അവർ പരിവർത്തിതരായിട്ട് തിരിച്ചു വരുന്നതാണ് ആ സിനിമയുടെ പ്രമേയം. എങ്ങനെയോ ഒപ്പൻ, അതായത് അനന്തപത്മനാഭൻ എന്റെ സിനിമയുടെ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് എഴുതിയ സമയത്ത് ഒരു സീക്വൻസ് അങ്ങനെ വന്നു അതിനകത്ത്. ഞങ്ങൾ ഇതേ പറഞ്ഞ പോലെ തന്നെ ഒരു പരിവർത്തിതരായിട്ട് തിരിച്ചു വരികയാണ് ചെയ്തത്. പക്ഷെ അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ they lost themselves in the wilderness of a seemingly calm village. ഒരു രാത്രി വിഷുത്തലേന്ന് നഗരത്തിലെ ഒരു ബാറിൽ വെച്ച് കണ്ടുമുട്ടുന്ന കൂട്ടുകാർ, അവിടെ ഒരു ക്യാബറ നർത്തകിയുണ്ട്. അവര് മദ്യലഹരിയിൽ ഒരു വില്ലേജ് ബ്രോത്തലിലേക്ക്, മാളുവമ്മ നടത്തുന്ന ഒരു ബ്രോത്തലാണത്. അവ മറ്റേ മലയാള പദം ഞാൻ ഉപയോഗിക്കുന്നില്ല, അവിടേക്ക് പോകുന്നു. അവരവിടെ എത്തിച്ചേരുന്നത് കത്തിത്തിളയ്ക്കുന്ന ഒരു പകലിലാണ്. അവരെ വരവേൽക്കുന്നത് ഈ നന്മകളാൽ സമൃദ്ധമായ നാട്ടിൻപുറമല്ല, അവരെ തടഞ്ഞു നിർത്തുകയാണ്. ആര്? മതഭ്രാന്ത് കൊണ്ട് പല കാരണങ്ങളാൽ പരസ്പരം പൊരുതി നിൽക്കുന്ന ഒരു വിഭാഗം ആളുകൾ വരത്തന്മാരായി അവരെ തടഞ്ഞു നിർത്തുക ചെയ്യുന്നത്. നമ്മൾ ഈ പറയുന്ന പോലെ നന്മകളാൽ സമൃദ്ധമൊന്നുമല്ല നാട്ടുപുറം. കെ ജി ജോർജിന്റെ കോലങ്ങൾ എന്ന സിനിമ അത് കൃത്യമായിട്ട് നിർവചിക്കുന്നുണ്ട്. നിങ്ങൾ ആ സിനിമ കണ്ടു നോക്കൂ. അങ്ങനെയില്ല. ഓരോ മനുഷ്യന്റെയും സ്വകാര്യ ജീവിതത്തിലേക്ക് അനാവശ്യമായി പ്രോബ് ചെയ്യുന്ന, അവരെ ഉപദ്രവിക്കുന്ന അസൂയയും കാലുഷ്യവും എല്ലാമുള്ള ഒരു സംഭവമാണ് ഈ നാട്ടുപുറം എന്ന് പറഞ്ഞു വെച്ച രണ്ട് പേർ രണ്ട് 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 സംവിധായകരാണ്. അതിലൊന്ന് പത്മരാജനും മറ്റൊന്ന് കെ ജി ജോർജുമാണ്. കെ ജി ജോർജ് അതിന്റെ തിരക്കഥ തന്നെ എഴുതിയ ഒരാളാണ് കോലങ്ങളുടെ. പി ജെ ആന്റണിയുടെ ഒരു നോവലാണ്, അദ്ദേഹം ഒരു നോവൽ എഴുതിയിട്ടുള്ളൂ. പക്ഷെ അത് ഏറ്റവും ഭംഗിയായി ഒരു പൊളിറ്റിക്കൽ റിയാലിറ്റി ആയിട്ട് ആവിഷ്കരിച്ച എഴുത്തുകാരനും സംവിധായകനും പി പത്മരാജനാന്ന് ഞാൻ പറയുന്നത്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഫിൽമോഗ്രാഫി എടുത്തു നോക്കിയാൽ തൂവാനത്തുമ്പികളിലോ അല്ലെങ്കിൽ നമുക്ക് പാടാൻ മുന്തിരിത്തോപ്പുകളിലോ ഇന്നലെയിലോ അങ്ങനെ കുറച്ച് സിനിമകളിൽ മാത്രം അദ്ദേഹം അർബൻ ലാൻഡ്സ്കേപ്പിലേക്ക് മാറുന്നത് തന്നെ ഒരു പരിധിവരെ നൊമ്പരത്തിപ്പൂവും പിന്നെ കൂടെവിടെയും ആവുമ്പോഴാണ്. കൂടെവിടെ ആവുമ്പോഴത്തേക്കാണ് അദ്ദേഹം ഒരു കൊമേഴ്സ്യലൈസ്ഡ്. അതുവരെയുള്ള സിനിമകളിൽ പാട്ട് പോലുമില്ല. ഈ പാട്ട് വന്നപ്പോൾ അസാമാന്യമായി പോയി. കൂടെവിടെയൊക്കെ വന്നപ്പോഴത്തേക്ക് അതൊരു സെൻസേഷൻ. ഞങ്ങളൊക്കെ എസ് എൽ സി പഠിക്കുന്ന സമയത്താണ് വരുന്നത്, ഞങ്ങളൊക്കെ ഞെട്ടിപ്പോയി അത് കേട്ട് കഴിഞ്ഞപ്പോ. വന്നു കഴിഞ്ഞപ്പോ ഒരു ഭയങ്കര സംഭവമായിട്ട് മാറി. പിന്നെ അദ്ദേഹം അർബൻ ലാൻഡ്സ്കേപ്സ് ഒരുപാട് അഭിരമിച്ചു. അതിനുശേഷവും ഇപ്പോ കരിമ്പിൻ പൂവിനക്കരെ എന്നൊക്കെ പറഞ്ഞൊരു പടത്തിന് സ്ക്രിപ്റ്റ് ഒക്കെ എഴുതിയിട്ടുണ്ട്, I V ശശിയാണ് സംവിധാനം ചെയ്തത്. അതൊക്കെ അസാമാന്യമായ എന്താ പറയുക, പച്ചയായ മനുഷ്യൻ നമ്മൾ പറയുമല്ലോ, വെറുതെ ഇങ്ങനെ പച്ചയായ മനുഷ്യൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവിധ കാലുഷ്യങ്ങളും ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഈ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള പ്രവചനാതീതമായ സ്വഭാവങ്ങളുള്ള കഥാപാത്രങ്ങളായിരുന്നു അവരെല്ലാവരും. അപ്പം ഇപ്പം ഒരു കാര്യം കൂടി പറയാം, ഞാൻ നേരത്തെ വളരെ പെട്ടെന്ന് ഞാൻ അവസാനിപ്പിക്കും, കാരണം മറ്റുള്ളവർ സംസാരിക്കാതെ രണ്ടേ രണ്ട് കാര്യം മാത്രം. ഇപ്പൊ അരണ്യം ദിനരാത്രിയെ കുറിച്ച് ഞാൻ സംസാരിച്ചു.
പറയടാ.
ഈ നഗരത്തിൽ നിന്ന് ഗ്രാമത്തിലേക്ക് എത്തുകയാണ് ആ ചെറുപ്പക്കാർ.
ഏ
ഇപ്പൊ അരപ്പട്ടക്കെട്ട് രാമചന്ദ്രനും ഈ ഒരു നഗരത്തിലാണ് താമസിക്കുന്നത്, അവർക്ക് എല്ലാവരെയും അറിയാം, അതൊക്കെ ശരിയാണ്. പക്ഷേ
അപ്പോൾ
പത്മരാജന്റെ ചില സിനിമകളില് ഒരൊറ്റ സിനിമ പറയാം, അപരൻ.
ആര് പൊക്കി? ആ, എന്നിട്ട്?
അപരൻ എന്ന് പറഞ്ഞ സിനിമയില് ഈ ജയറാം അവതരിപ്പിക്കുന്ന ഈ കഥാപാത്രം കുട്ടനാട്ടിലെ കുട്ടനാട്ടിലെ പല ബ്ലോക്കുകളാണല്ലോ, അവിടെ നിന്ന് ബോട്ടിൽ കയറിയിട്ട് എവിടെ പോകാൻ പറ്റുള്ളൂ.
ആ,
അയാൾ ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂവിന് വേണ്ടി പോവാണ്.
നീയാണോ പോയത്?
അവിടെ എത്തുമ്പോഴാണ് ഒരു ഇമ്പോസ്റ്റർ, ഒരു അപരൻ അയാൾക്കുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്.
ആ, അപ്പോൾ ഓഡിഷൻ
അങ്ങനെ ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്ക് എത്തി സ്വയം നഷ്ടപ്പെടുന്ന ചില കഥാപാത്രങ്ങളെ, അയാൾക്ക് നഷ്ടപ്പെടുന്ന അയാളുടെ വ്യക്തിത്വം തന്നെയാണ്.
ഓഡിഷൻ ഓഡിഷൻ
അവസാനം എന്താണ് സംഭവിക്കുന്നത്? ആ കഥാപാത്രത്തിന് ഇയാൾ ഇയാളുടെ അപരനെ കണ്ടുമുട്ടുന്നുണ്ട്, അയാൾ മരിക്കുന്നുണ്ട്.
നീ മറ്റേ വി സിനെയും ബീനെയും വിളിക്ക്.
അയാളെയാണ് അയാളുടെ കുടുംബം ചിതയിലിരിക്കുന്നത്. പക്ഷെ അച്ഛൻ, അവസാനം അവതരിപ്പിക്കുന്ന കഥാപാത്രം, അച്ഛൻ ഈ തർപ്പണമെല്ലാം കഴിഞ്ഞ് ഈ റാന്തലുകളൊക്കെ കൊണ്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ശരിക്കുമുള്ള വിശ്വനാഥൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
ശരി, ആ, വിട് വിട്. ആ, വരാം.
അപ്പോഴാണ് അയാളെല്ലാം മരിച്ചത്, ഈ അപരൻ ഉണ്ടായിരുന്നു എന്ന് അച്ഛന് ബോധ്യപ്പെടുന്ന നിമിഷമാണ്.
പറ.
എന്തൊരു ക്യാരക്ടറൈസേഷൻ!
സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാൻ വിളിക്കാം. നീ പേടിക്കാതിരിക്ക്. സെറ്റ് ചെയ്യാം.
അതുവരെ അച്ഛൻ വിശ്വസിച്ചിട്ടില്ല.
ഉണ്ട്.
പലരും വന്ന് പറയുന്നുണ്ട്. അപ്പൊ പകുതി സംശയമാണ് അയാളെ.
ശരി, ഓക്കെ, നീ വിളി.
അയാൾ പറയുന്നത് ശരിയാണോ? എല്ലാവർക്കും സംശയമാണ്. ഒരു ബോഡി, അയാളുടെ എന്ന് പറയുന്ന ഒരു ബോഡി അവിടെ ചിതയിൽ എരിഞ്ഞ് കഴിഞ്ഞ് തർപ്പണം എല്ലാം കഴിഞ്ഞ് കുളത്തിൽ മുങ്ങി കുളിച്ച് റാന്തലൊക്കെ ആയിട്ട് രാത്രി വരുമ്പോഴാണ് ശരിക്കുള്ള ആള് വരുന്നത്.
സർട്ടിഫിക്കറ്റുകൾ ഒന്നും എനിക്ക് ആവശ്യമില്ല, എനിക്കിനി അവനായിട്ടേ ജീവിക്കാൻ പറ്റുള്ളൂ. എന്തൊരു സ്റ്റേറ്റ്മെന്റാണ്. അങ്ങനെയുള്ള അത് ഇത് ഇത് പറഞ്ഞപ്പോ സിനിമയെ കുറിച്ചല്ല, നോവലിനെ കുറിച്ചാണെങ്കിൽ ഇപ്പൊ പ്രതിമയും രാജകുമാരി എന്ന് പറയുന്ന നോവൽ മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ചു വരുന്ന കാലത്ത് ഞങ്ങളുടെ വീട്ടിൽ വലിയ പ്രശ്നമുണ്ടായിരുന്നു. ബുധനാഴ്ചയാണ് അന്ന്, നാട്ടുപുറത്താണ് മാതൃഭൂമി ആഴ്ച പോവുക. അന്ന് രാവിലെ എല്ലാവരും വീട്ടിലെഴുന്നേൽക്കും. അച്ഛനൊക്കെ രാവിലെ എഴുന്നേറ്റിട്ട് ചാടി വീഴുകയാണ് ഈ സാധനത്തിലേക്ക്, അടുത്ത ലക്കം ഈ ഈ സാധനം വായിക്കാൻ വേണ്ടി. അപ്പൊ അത്രയ്ക്ക് അതിനെക്കുറിച്ചൊക്കെ പപ്പൻ ഒരുപാട് കഥകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ സിനിമയാക്കുന്നതിന്റെ കാര്യം, കമൽഹാസൻ എന്ന കാര്യം ഞാൻ അതൊന്നും പറയുന്നില്ല, എനിക്ക് സമയമില്ല, ചിരിച്ചിരിച്ചു മതിയാവും. കമൽഹാസനൊക്കെ അത് സിനിമയാക്കാൻ വന്നതിന്റെ കഥയെ പറഞ്ഞു പറഞ്ഞു ഏതായാലും പത്മരാജൻ എന്ന രാഷ്ട്രീയ ചലച്ചിത്രകാരൻ പ്രസക്തനാകുന്നത് ഒരു വിഷുത്തലേന്ന് ഒരു നഗരത്തിലെ മദ്യശാലയിൽ നിന്ന് ഒരു ഗണികാഗൃഹം അന്വേഷിച്ച് കത്തുന്ന വെയിലിൽ ഒരു നാട്ടിൻപുറത്തെത്തി. ആ നാട്ടിൻപുറത്തിന്റെ വെയിൽച്ചൂട് മാത്രമല്ല, അവിടെ തിളയ്ക്കുന്ന എല്ലാ കാലുഷ്യങ്ങളെയും സധൈര്യം നേരിട്ട് രക്തസാക്ഷിത്വം വരിച്ച സക്കറിയ എന്ന ധീരനായ ആ ചെറുപ്പക്കാരനെ അന്വേഷിച്ച് ഗോപി എന്ന സുഹൃത്ത് ഒരു വയലർനെസ്സാണ്. വെളുപ്പാകുമ്പോഴത്തേക്കും ആ ചുവന്ന പുലരിയിൽ സക്കറിയ സക്കറിയ എന്ന് വിളിക്കുന്നുണ്ട്. ആ ശബ്ദത്തിൽ അവസാനിക്കുന്ന സിനിമയാണ് പത്മരാജനെ ഒരു രാഷ്ട്രീയ ചലച്ചിത്രകാരനാക്കുന്നത്. പത്മരാജനെ ലോല എന്ന് പറയുന്ന ചെറുകഥയുടെ പേരിലോ നമുക്ക് വാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന് പറയുന്ന സിനിമ എല്ലാം വലിയ സിനിമകളാണ്, അതിലെ റൊമാൻസിന്റെ പേരിൽ മാത്രം ഗന്ധർവനായി കണക്കാക്കി ചെറുതാക്കരുത് എന്ന ഒരു അഭ്യർത്ഥനയോടെ ആ രാഷ്ട്രീയ ചലച്ചിത്രകാരനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാവരോടും സ്നേഹമറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.